Hi friends, Deepa Delhi ഡയറിയുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇവിടെ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് MathiCurryയാണ്. മുളകിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായി നമുക്ക് ആവശ്യമുള്ള ചേരുവകൾ അഥവാ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വരൂ കൂട്ടുകാരെ, പോകാം വീഡിയോയിലേക്ക്. അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് അഞ്ച് മത്തിയാണ്. അഞ്ച് മത്തി നമുക്ക് ആവശ്യമുണ്ട്. ഒരു അര കിലോ ഉണ്ടാവും കേട്ടോ കൂട്ടുകാരെ. പിന്നെ കുഞ്ഞുള്ളി ഉപയോഗിക്കാം, അല്ലെങ്കിൽ വലിയ ഉള്ളിയാണെങ്കിലും കുഴപ്പമില്ല. ഇവിടെ ഞാൻ രണ്ട് ചെറിയ ഇടത്തരം ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു തുണ്ട് ഇഞ്ചി, അതുപോലെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നാലഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, വലിയ വെളുത്തുള്ളിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് നെല്ലിക്ക വലിപ്പത്തിലാണ് ഞാനിവിടെ പുളി എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു സ്പൂണ്, ചെറിയ സ്പൂണിൻ്റെ മല്ലിപ്പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഒന്നോ കശ് കശ്മീരി മുളക് പൊടി അല്ലെങ്കിൽ സാധാരണ മുളക് പൊടി. ഞാനിവിടെ സാധാരണ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒന്നര രണ്ട് സ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയും അതുപോലെ വറ്റൽ മുളകുമാണ്. അത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പുളി വെള്ളത്തിലിട്ട് കുതിർത്തുന്നുണ്ട്. കുറച്ച് നേരം ഇവിടെ കിടക്കട്ടെ. നമ്മൾ കറി ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് മൺചട്ടിയിലാണ് ഞാൻ മീൻ ഉണ്ടാക്കാൻ പോകുന്നത്. ചൂടായി വരട്ടെ. ഇവിടെ ഇടത്തരം ഉള്ളി ചെറിയ പീസുകളായി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. മൺപാത്രം ചൂടായി വരുമ്പോൾ നമുക്കിതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇവിടെ തണുപ്പായതുകൊണ്ട് കട്ടിയിലായിരിക്കുന്നത്. ഒരു രണ്ട് രണ്ടര സ്പൂണോളം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കരുവേപ്പിൻ്റെ ഇല വേണം, പക്ഷേ എൻ്റെ കയ്യിൽ കരുവേപ്പിൻ്റെ ഇല ഇല്ല. എണ്ണ ചൂടായി വന്നതിന് ശേഷം ഞാനിവിടെ കടുകല്ല പൊട്ടിക്കുന്നത്, ഉലുവയാണ്. കണ്ടോ, ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ടതിന് ശേഷം ഒരു മൂന്ന് വറ്റൽ മുളകുണ്ട്, അതുകൂടെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഉള്ളി രണ്ട് ചെറിയ ഇടത്തരം ഉള്ളികളാണ്. എൻ്റെ അടുത്ത് കുഞ്ഞുള്ളി ഇല്ല, അതുകൊണ്ട് ഞാൻ കുഞ്ഞുള്ളി ഇടുന്നില്ല. കരുവേപ്പിൻ്റെ ഇല ഇല്ല കേട്ടോ. ഈ സമയമായതുകൊണ്ട് വിൻ്ററിൻ്റെ സമയത്ത് കരുവേപ്പിൻ്റെ ഇല കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി എന്നിവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയുണ്ട് കേട്ടോ.
നല്ലതുപോലെ ഇളക്കി പച്ചമണം മാറട്ടെ. അതിനുശേഷം നമുക്ക് മഞ്ഞപ്പൊടിയും അതുപോലെ മല്ലിപ്പൊടിയും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി അധികം ആവശ്യമില്ല, വളരെ കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ മുളക് പൊടി ഇവിടെ ചേർക്കാൻ പോകുന്നു. കശ്മീരി മിർച്ച് പൗഡർ അഥവാ കശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാൻ, ഞാനിവിടെ ചേർക്കുന്നില്ല കേട്ടോ. ഇത് മുളക് പൊടിയാണ്, നല്ല എരിവ്, ഇവിടെ എരിവൊന്നും പ്രശ്നമില്ല. നല്ലതുപോലെ പച്ചമുളക് മാറുന്നത് വരെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. തക്കാളി കൂടെ ഞാനിവിടെ അരിഞ്ഞെടുക്കുന്നുണ്ട്, ഇതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടെ ഞാനിവിടെ ചേർക്കുന്നുണ്ട്. നമുക്ക് വാളംപുളിയും കൂടെ ചേർത്ത് ചേർത്ത് കൊടുക്കുക. ഒരു നെല്ലിക്ക വലിപ്പത്തിലാണ് ഞാനിവിടെ വാളംപുളി എടുത്തിരിക്കുന്നത്, അതുകൂടെ ഞാനിവിടെ ചേർത്തുന്നുണ്ട്. നന്നായി തിളക്കട്ടെ. നമുക്കിത് ഒരടപ്പ് ഉപയോഗിച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. അടപ്പ് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ പുള്ളിയുടെയൊക്കെ പച്ചമണം മാറി നല്ലതുപോലെ ഗ്രേവി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള ചുടുവെള്ളം കൂടെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് നമുക്ക് ഗ്രേവിയിൽ ഉപ്പുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. കുറവാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഓരോ മത്തിയായി നമുക്ക് ആ ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുക്കാം. മരത്തവി ഉപയോഗിച്ച് മാത്രമാണ് ഞാനിവിടെ ഇളക്കി കൊടുക്കുന്നത്. രണ്ട് മൂന്ന് പച്ചമുളക് കൂടെ ഞാനവിടെ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് തന്നെ മീൻ വേവിച്ചെടുക്കാം. അധിക നേരമൊന്നും പിടിക്കില്ല, വേഗം തന്നെ വെന്ത് കിട്ടും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും തുറന്ന് നോക്കാം. ഇതുപോലെ തുണി ഉപയോഗിച്ച് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി. കയ്യിൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്, മീൻ ഉടഞ്ഞു പോകും. അതിനുശേഷം ഒന്നുകൂടെ അടച്ച് നമുക്ക് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് വെച്ചാൽ മതിയാവും. വീണ്ടും തുറന്ന് അതുപോലെ തന്നെ നല്ലതുപോലെ ചുറ്റിച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് കൂടെ അടച്ച് വെച്ച് വേവിക്കാം.
തുറന്ന് നോക്കാം. ഇപ്പോൾ നല്ലതുപോലെ തന്നെ നമ്മുടെ മത്തി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടെ ഇളക്കി കൊടുക്കുന്നുണ്ട്.
ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ.
ഞാൻ കയ്യിൽ ഉപയോഗിക്കാറില്ല.
കാരണം മത്തിക്ക് തീരെ ശക്തിയില്ലാത്തതല്ലേ, പെട്ടെന്ന് ഉടഞ്ഞ് ഉടഞ്ഞു പോകും. എന്നുള്ള ഇളക്കിയിട്ട് നമുക്ക് വീണ്ടും വെക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഇപ്പം നല്ലതുപോലെ ആയിട്ടോ, മത്തി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഭയങ്കര അവസ്ഥയാണ് കണ്ടോ. കുറച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ MathiCurry റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഓഫ് ചെയ്ത് വെക്കാൻ പോകുന്നു. അടച്ച് വെക്കാം നമുക്ക്. ഇവിടെ MathiCurry റെഡി ആയിട്ടുണ്ട്. ഉപ്പും മുളകും എരിവും ഒക്കെ ആവശ്യത്തിനുണ്ട്. എല്ലാവരും തീർച്ചയായും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമാകുകയാണെങ്കിൽ ചാനൽ സബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു ഹൈപ്പ് കൂടെ തരാനും മറക്കരുത് കൂട്ടുകാരെ.